നമസ്കാരം. അങ്ങനെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം മൊത്തത്തില് ചീഞ്ഞ് അളിഞ്ഞിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. Rini Ann George നടിയാണ്, മാധ്യമപ്രവർത്തകയാണ്. അവർ നടത്തിയിട്ടുള്ള പ്രതികരണം, ആ പ്രതികരണവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുപടി, ഇതൊക്കെ അറിയണ്ടേ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പതിവ് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. വാർത്തയിലേക്ക്. അതായത് കഴിഞ്ഞ ദിവസമാണ് എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട്, അതായത് ഒരു യുവ നേതാവ്, യൂത്ത് കോൺഗ്രസിലെ ഒരു യുവ നേതാവ് തനിക്ക് അശ്ലീല സന്ദേശം അയച്ചെന്നും ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട്, അയാൾ ഒരു ക്രിമിനലാണ് എന്ന് പറഞ്ഞുകൊണ്ട് Rini Ann George എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകയും നടിയുമായിട്ടുള്ള പെൺകുട്ടി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. പ്രത്യക്ഷപ്പെട്ട ശേഷം അവർ പറയുന്നുണ്ട്, ഞാനിത് തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകൾ, സൈബർ ആക്രമണങ്ങൾ, ഇതൊക്കെ എനിക്ക് നന്നായി അറിയാം. എനിക്ക് നല്ല ധൈര്യമുള്ളത് കൊണ്ടാണ് ഞാനിത് തുറന്നു പറയുന്നത് എന്ന് ആ പെൺകുട്ടി പറഞ്ഞുകൊണ്ടാണ് തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ മുഴുവൻ ആ പെൺകുട്ടി മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയത്. തനിക്ക് മാത്രമല്ല, ഇങ്ങനെ പലർക്കും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും അയാൾ പല ആളുകളെയും ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഒക്കെ പല പെൺകുട്ടികളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെന്നും അതുമായിട്ട് ബന്ധപ്പെട്ട് പല തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ടെന്നും ഒക്കെ ആ പെൺകുട്ടി പറയുന്നുണ്ട്. പലർക്കും തുറന്നു പറയാൻ മടിയാണ്. കാരണം ഇയാൾ ദുരുപയോഗം ചെയ്തിട്ടുള്ളത് അവരുടെ വീടുകളിൽ അറിയില്ല. അതുകൊണ്ട് തുറന്നു പറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ഒരു പേടിയുള്ളത് കൊണ്ടാണ് പലരും തുറന്നു പറയാത്തതെന്ന് പറയുന്നുണ്ട്. സൈബർ ആക്രമണം ഭയന്നാണ് പലരും മാറി നിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ മാധ്യമപ്രവർത്തകരോട് ഇത്തരത്തിൽ വെളിപ്പെടുത്തൽ നടത്തുന്നതിനിടയിൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിയാണോ നിങ്ങൾ പറയുന്നതെന്ന്. എന്നാൽ റിനി ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടമല്ല എന്ന് പറയുന്നില്ല. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് നിഷേധിക്കുന്നില്ല എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് നിഷേധിക്കാത്തിടത്തോളം കാലം അത് രാഹുൽ മാങ്കൂട്ടമല്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. പിന്നെ ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് എല്ലാ മാധ്യമങ്ങളിലും ഇപ്പോൾ നിറഞ്ഞു കാണുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി യുവതികൾ ഇപ്പോൾ പരാതിയുമായിട്ടും ആരോപണവുമായി ബന്ധപ്പെട്ടുമൊക്കെ രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി രാഹുൽ മാങ്കൂട്ടമല്ല ആ വ്യക്തിയെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്താണ് ചെയ്യാൻ സാധ്യതയുള്ളത്? അതായത് താൻ തെറ്റുകാരനല്ലെങ്കിൽ നമ്മളൊക്കെ ചെയ്യാറുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒന്നല്ലെങ്കിൽ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ എഴുതിയിടും. ഇയാളൊരു MLA ആണ്, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാണ്, അപ്പൊ അയാൾ അത്രയൊക്കെ ചെയ്താൽ പോരാ. അയാൾ അത് ചെയ്തിട്ടില്ല എന്നത് മാത്രമല്ല, അയാൾ മാധ്യമങ്ങളെ പോലും കണ്ടിട്ടില്ല. പൊതുവെ എന്താണ് ചെയ്യുന്നത്? മാധ്യമ പ്രവർത്തകരെ വിളിച്ചുകൊണ്ട് ആ പെൺകുട്ടിക്ക് എതിരെ ഒരു വെല്ലുവിളി നടത്തുകയല്ലേ വേണ്ടത്? അല്ലെങ്കിൽ ആ പെൺകുട്ടി പറഞ്ഞത് മുഴുവൻ നിഷേധിക്കുകയല്ലേ വേണ്ടത്? അല്ലെങ്കിൽ ആ പെൺകുട്ടിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കുകയല്ലേ വേണ്ടത്? ഇതൊന്നും ഇവിടെ രാഹുൽ മാങ്കൂട്ടം ചെയ്തിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം ഭയക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനല്ലെങ്കിൽ, രാഹുൽ മാങ്കൂട്ടം അല്ല ആ വ്യക്തിയെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഇന്നലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതികരണം രേഖപ്പെടുത്തുമായിരുന്നു. എന്നാൽ ഈ സമയം വരെ, നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന സമയം വരെ രാഹുൽ മാങ്കൂട്ടം അത്തരത്തിലൊരു പ്രതികരണമോ അത്തരത്തിൽ ഇത് നിഷേധിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്ന നിലപാടോ സ്വീകരിച്ചിട്ടില്ല എന്നത് ഇവിടെ പ്രസക്തമാണ്. ഇനി അവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: പല പ്രാവശ്യം പല മുതിർന്ന നേതാക്കളോടും തന്റെ പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു. അവിടെയും who CARES എന്ന ഭാവമാണ് ഉണ്ടായിരുന്നത്. മറ്റു സുഹൃത്തുക്കളും സമാന പ്രശ്നം ഉന്നയിച്ചിരുന്നു. അവർക്ക് കൂടി വേണ്ടിയാണ് താൻ സംസാരിക്കുന്നതെന്ന് ഈ പെൺകുട്ടി പറയുകയാണ്. മാത്രമല്ല, എന്തുകൊണ്ട് ആ യുവ നേതാവിന്റെ പേര് തുറന്നു പറയുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, ആ പ്രസ്ഥാനത്തോടും ആ പ്രസ്ഥാനത്തിലെ നേതാക്കളോടും എനിക്ക് വലിയ താല്പര്യമുള്ളത് കൊണ്ടാണ്. അതായത് ഇവർക്ക് കോൺഗ്രസ് പാർട്ടിയോട് ഉള്ള ഒരു സ്നേഹം, അതുപോലെ തന്നെ ഒരു താല്പര്യം നമുക്ക് അവരുടെ ആ ഒരു പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. അവരൊരു കോൺഗ്രസ് അനുഭാവിയാണെന്ന് അവരുടെ പ്രതികരണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ മുതിർന്ന നേതാക്കളോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും മുതിർന്ന നേതാക്കൾ ഇടപെട്ടിട്ടില്ല എന്ന് റിനി വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എന്തായാലും ആരോപണ വിധേയനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം തീർച്ചയായും അദ്ദേഹം അദ്ദേഹത്തിന്റെ രാജി വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സത്യസന്ധത തെളിയിക്കുകയാണ് വേണ്ടത്. രാഹുൽ മാങ്കൂട്ടം ആദ്യമായിട്ടൊന്നുമല്ല ഇങ്ങനെ പല രീതിയിലുള്ള ആരോപണങ്ങൾക്ക് വിധേയനാകുന്നത്. നമുക്കറിയാമല്ലോ, വയനാട് ദുരന്ത ബാധിതരുടെ പേരും പറഞ്ഞ് ഒരു വലിയ പിരിവ് നടത്തി വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചു. അത് നമ്മുടെ മുമ്പിൽ കിടക്കുന്ന ഒരു വസ്തുതയാണ്. പക്ഷെ ഇത് വളരെ ഗുരുതരമായിട്ടുള്ള സംഭവമല്ലേ? അതായത് റിനി ആൻ ഈ ജോർജ് എന്ന് പറയുന്ന പെൺകുട്ടി ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നു. ആ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയാകുന്നു. ചർച്ചയാകുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി മുങ്ങി നടക്കുന്ന സമീപനമാണ് രാഹുൽ മാങ്കൂട്ടം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടം എന്താണ് ഇത്ര ഭയക്കുന്നത്? രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളിലൊക്കെ വന്ന് ഇരുന്ന് 24 മണിക്കൂറും ക്യാപ്സ്യൂൾ ഇറക്കി മാധ്യമപ്രവർത്തകരെ കണ്ടുകൊണ്ട് നടന്നൊരു നേതാവല്ലേ? എന്ത് പറ്റി പെട്ടെന്ന് മാധ്യമപ്രവർത്തകരെ കാണാൻ ഒരു ഭയം? മാത്രമല്ല, ഈ പെൺകുട്ടി പറയുന്നു, പേര് പറയുന്നില്ലെങ്കിലും ഈ പെൺകുട്ടി പറയുന്നു, അതായത് ചാനൽ ചർച്ചകളിലൊക്കെ സജീവമായിരുന്ന ഒരാളാണ് എന്ന് പറയുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് മാധ്യമപ്രവർത്തകർ ചോദിക്കും, അത് രാഹുൽ മാങ്കൂട്ടം അല്ലേ എന്ന്. ഈ പെൺകുട്ടി പറയുന്നതെല്ലാം വെച്ച് നോക്കുമ്പോൾ who case ഏറ്റവും കൂടുതൽ പറയുന്നത് രാഹുൽ മാങ്കൂട്ടമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി നിഷേധിച്ചിട്ടില്ല. ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റു പല ആളുകളുമൊക്കെ ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുന്നു. എഴുത്തുകാരി ഹണി അടക്കമുള്ള ആളുകളൊക്കെ രംഗത്തേക്ക് വന്നിരിക്കുന്നു. അതായത് അവർക്കൊക്കെ ഉണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ അവർ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വരികയാണ്. അപ്പോ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഓരോ രീതിയിലും തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറയുന്ന ആളുകളെ സൈബർ ആക്രമണം നടത്തിക്കൊണ്ട്, ആ യുവ നേതാവിന്റെ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന യുവജന സംഘടന സൈബർ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് അവരെ നിശബ്ദരാക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അത് മോശമാണ്. സത്യത്തിൽ ഒരു പെൺകുട്ടി തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞ് രംഗത്തേക്ക് വരുമ്പോൾ അവരെ ചേർത്ത് നിർത്തേണ്ട ആളുകൾ എന്താണ് ചെയ്യുന്നത്? ഇവിടെ വേട്ടക്കാരനൊപ്പം നിന്നുകൊണ്ട് ആക്രമിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. എങ്ങോട്ടേക്കാണ് യൂത്ത് കോൺഗ്രസ് നിങ്ങൾ പോകുന്നത്? ഇങ്ങനെ വീണ്ടും വീണ്ടും ഒരു രീതിയിൽ പറഞ്ഞാൽ സൈബർ റേപ്പ് ചെയ്യുന്നത് തീർത്തും മോശമാണെന്ന് പറയാതെ വയ്യ. ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായും അത് തെളിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട ഒരു വശം എന്ന് പറയുന്നത്. അതിനെ ന്യായീകരിക്കലല്ല. ഇനി ഇതിനെങ്ങനെയാണ് കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവിടാൻ ശ്രമം നടത്തുന്നത്? ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ എനിക്ക് രസകരമായിട്ട് തോന്നിയ ഒരു കാര്യം, അതായത് ഇവരിറക്കുകയാണ് സരിത, ഇപ്പതാ ഈ പറയുന്ന പെൺകുട്ടി, ഏത് റിനി എന്ന് പറയുന്ന പെൺകുട്ടി, എത്ര മോശമായിട്ടാണ് ആ പെൺകുട്ടി തുറന്നു പറഞ്ഞ ആ തുറന്നു പറച്ചിലിനെ അവർ അപകീർത്തിപ്പെടുത്തുന്നത്. ഏത് രീതിയിലേക്കാണ് അതിനെ വഴി മാറ്റിവിടാൻ വേണ്ടി അവർ ശ്രമം നടത്തുന്നത്. ഈ റിനി എന്ന് പറയുന്ന ഈ മാധ്യമ പ്രവർത്തക, അവർ ഒരു നടി കൂടിയാണ്. അപ്പോ ഇവരെ നടിയെന്ന നിലയിൽ, മോഡൽ എന്ന നിലയിൽ ഇവർ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുള്ള അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രമായിട്ട് അവർ നടക്കുന്ന പല റീൽസുകളും ഒക്കെ ഇട്ടിട്ട് ഇവൾ ഈ ഇത്തരം രീതിയിലുള്ള പെൺകുട്ടിയാണ് എന്ന് പറയുകയാണ്. ഒരാൾ ധരിക്കുന്ന വസ്ത്രം വെച്ചുകൊണ്ട് ഒരാളുടെ സ്വഭാവം വിലയിരുത്തുന്ന യൂത്ത് കോൺഗ്രസിന്റെ വളരെ നെറികെട്ട മോശമായിട്ടുള്ള ഒരു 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 മനോഭാവം കൂടി ഇവിടെ പുറത്തു വന്നിരിക്കുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, അതായത് രാജീവിന്റെയും MV രാജേഷിനും ഒക്കെ ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ ആയിട്ട് പല സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇവര് പല പോസ്റ്റുകൾ ഇടുകയാണ് ഈ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ. എന്ത് മോശമാണ്! അവരൊരു മാധ്യമ പ്രവർത്തകയാണെന്നേ. മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ അവർ പല രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ചിത്രങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഉമ്മൻചാണ്ടിക്കൊപ്പം നിൽക്കുന്ന ചിത്രമുണ്ട്. അപ്പോ എന്ന് വെച്ച് ഈ പറയുന്നത് പോലെ ഞാൻ കോൺഗ്രസ്സുകാരനാണെന്നുണ്ടോ? ഇല്ല. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ നിഷ്പക്ഷമായി എല്ലാ ആളുകളുടെ അടുത്തും അങ്ങനെ നിൽക്കും. ചിലപ്പോൾ ഫോട്ടോ എടുത്തുനിന്നിരിക്കും, ചില ആളുകളോട് താല്പര്യമുള്ള ആളുകൾക്കൊപ്പം ഫോട്ടോ എടുത്തുനിന്നിരിക്കും. അപ്പോ അതൊക്കെ വെച്ച് നമുക്കൊരാളുടെ രാഷ്ട്രീയം വിലയിരുത്താൻ പറ്റില്ല. പക്ഷേ ഒരാൾ തുറന്നെഴുതുന്നു, ഞാൻ ആ പാർട്ടിയുമായി അല്ലെങ്കിൽ ആ ഒരു പാർട്ടിയോട് താല്പര്യമുള്ള ഒരാളാണെന്ന് പറയുമ്പോൾ നമുക്ക് അയാൾ അനുഭാവി എന്ന് പറയാം. ഇവിടെ അത് സംഭവിച്ചിട്ടുണ്ട്, ഇവിടെ അനുഭാവിയാണ്. മാത്രമല്ല അവർ ഫേസ്ബുക്കിൽ VD സതീശനും മറ്റുള്ള ആളുകളും ഒക്കെ ആയിട്ടുള്ള ഇവരുടെ ബന്ധത്തെ പറ്റിയൊക്കെ നമുക്കതിൽ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ സ്വാഭാവികമായും ഇവിടെ റിനി എന്ന് പറയുന്ന പെൺകുട്ടിയെ അവർക്കൊരു കമ്മ്യൂണിസ്റ്റുകാരിയായിട്ട് ചിത്രീകരിക്കാൻ കഴിയുന്നില്ല. അവരൊരു കോൺഗ്രസ്സുകാരിയാണ്, അവർ കോൺഗ്രസ് അനുഭാവിയാണ് എന്നുള്ള കാര്യം ഇവിടെ ജനങ്ങൾ മനസ്സിലാക്കിയെന്ന് മനസ്സിലാകുമ്പോൾ ഇപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ആ പെൺകുട്ടിയെ അടിച്ചമർത്താനുള്ള ശ്രമം നടത്തുന്നു. രാഷ്ട്രീയം മുഴുവൻ മാറ്റി വെക്കൂ, രാഷ്ട്രീയം ഒന്നും നമുക്ക് നോക്കണ്ട, രാഷ്ട്രീയം ഒരു വശത്തേക്ക് പോകട്ടെ. ഒരു പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവം ഒരു പെൺകുട്ടി തുറന്നു പറയുമ്പോൾ രാഷ്ട്രീയമല്ല അവിടെ പ്രധാനം. ആ പെൺകുട്ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ വസ്തുതയുണ്ടോ എന്ന് പരിശോധിക്കലാണ്. മാത്രവുമല്ല ആരോപണ വിധേയനെ തീർച്ചയായിട്ടും അയാൾ ഈ ആരോപണത്തിന്റെ മുൾമുനയിൽ നിന്ന് മാറി അയാൾ തെറ്റുകാരനല്ല എന്ന് കണ്ടെത്തുന്നത് വരെ മാറ്റി നിർത്തുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച് പക്വത എന്ന് പറയുന്നത്. ഇവിടെ KPCC president അയാളെ സംരക്ഷിക്കുന്നു, പ്രതിപക്ഷ നേതാവ് സംരക്ഷിക്കുന്നു. ഈ വിഷയത്തിൽ കോൺഗ്രസ് സ്റ്റേറ്റ്മെന്റ് പറയുന്നില്ല, യൂത്ത് കോൺഗ്രസ് സ്റ്റേറ്റ്മെന്റ് പറയുന്നില്ല. ഇവിടെ എല്ലാവരും നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുകയാണ്. അത് തീർത്തും തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. എന്തായാലും ഇപ്പോൾ ഇവിടെ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന റിനി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ വളരെ വളരെ ആ പെൺകുട്ടിയുടെ ധൈര്യം കൂടുതൽ കാണിക്കുന്നതാണ്. റിനിയെ പോലൊരു പെൺകുട്ടിയെ ആക്രമിച്ചുകൊണ്ട് ഇവർ നടപ്പിലാക്കുന്നത് എന്താണ്? ഇപ്പൊ തന്നെ റിനി തന്നെ പറയുന്നു ഒരുപാട് പെൺകുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പൊ ഇവർ ചെയ്യുന്നത് ഒരു വെല്ലുവിളി, ഒരു ഭീഷണിയുമാണ്. റിനിയെ ആക്രമിച്ചുകൊണ്ട് ഇനി ആരെങ്കിലും ഇത്തരത്തിൽ പ്രതികരണവുമായി രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സമാനമായ രീതിയിൽ ആക്രമണം നടത്തും എന്ന് ആഹ്വാനം ചെയ്യുകയാണ് യൂത്ത് കോൺഗ്രസ്. ഇത് തീർത്തും മോശമാണ്, തീർത്തും തീർത്തും മോശമാണ്. ഇനി രാഹുൽ മാങ്കൂട്ടം ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നതിലൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഈ ഇത്രയും മണിക്കൂറുകൾ കഴിഞ്ഞ ശേഷം രാഹുൽ മാങ്കൂട്ടം എന്തായാലും സ്ക്രിപ്റ്റ് എഴുതി കാണും, ഏത് രീതിയിൽ ഇനി ഇതിനെ നീങ്ങണം എന്നുള്ള കാര്യങ്ങളെ പറ്റി തന്ത്രങ്ങൾ മെനഞ്ഞു കാണും. ഇനി രാഹുൽ മാങ്കൂട്ടം പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഒരു നമുക്ക് പൊതുസമൂഹത്തിൽ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. എന്തായാലും ഈ പെൺകുട്ടിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്ത് തീർച്ചയായിട്ടും അന്വേഷണം നടത്തേണ്ടതുണ്ട്. ചാറ്റുകളൊക്കെ നമുക്ക് വീണ്ടും എടുക്കാൻ പറ്റുമല്ലോ. ഇയാള് ഈ പറയുന്ന യുവ നേതാവ് എന്ന് പറയുന്ന വ്യക്തി, അതായത് ടെലഗ്രാമിലെ സീക്രട്ട് ചാറ്റ് വഴിയൊക്കെയാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്, ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. വീഡിയോ കോളിൽ വന്നിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഇരുട്ട് മുറിയിലോ അല്ലെങ്കിൽ ഇരുട്ടുള്ള സ്ഥലത്തേക്ക് കയറി നിൽക്കും, തന്ത്രശാലിയാണ്, ക്രിമിനലാണ് എന്നൊക്കെയാണ് ഈ പറയുന്ന റിനി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും റിനിക്ക് വലിയ രീതിയിലുള്ള ഒരു അവരെ വെളിപ്പെടുത്തലിന് പ്രാധാന്യം മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ട്. മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തായാലും വാർത്തകൾ കൊടുക്കുന്നത് തീർച്ചയായും മികച്ച ഒരു നല്ല തീരുമാനം തന്നെയാണ്. തുടക്ക സമയത്ത് മനോരമ അടക്കമുള്ള മാധ്യമങ്ങളൊക്കെ ഈ പറയുന്ന റിനി എന്ന് പറയുന്ന പെൺകുട്ടി ഉന്നയിച്ച ആരോപണത്തെ നിസാരവൽക്കരിക്കാൻ വേണ്ടിയൊക്കെ ശ്രമം നടത്തിയിരുന്നു. പക്ഷെ ഇനി വേറെ വഴിയില്ല എന്ന് കണ്ടപ്പോൾ എന്തായാലും ഇപ്പോൾ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി മാധ്യമങ്ങളുടെ മറ്റൊരു വശം കൂടി പറഞ്ഞു തരാം. മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കുന്നത് എങ്ങനെയാണ്? മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കുന്നത് ഈ പെൺകുട്ടിയുടെ ആ റീൽസ് ഉണ്ടല്ലോ, ആ റീൽസ് ഉള്ള ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ നമ്മുടെ സൊസൈറ്റിയിൽ ചില ആളുകളുണ്ടല്ലോ, വസ്ത്രം നോക്കിയിട്ട് ആളെ വിലയിരുത്തുന്ന ഒരു വിഭാഗം ആളുകൾ. ആ ആളുകൾക്ക് ഈ പറയുന്ന പോലെ ഒരു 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 മോശം അഭിപ്രായം ഉണ്ടാകാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും MLA എന്ന നിലയിൽ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോപണം മാത്രമല്ല, പല ആരോപണങ്ങളും തെളിയിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ ആരോപണത്തിൽ ഈ നടി പേരെടുത്ത് പറയാത്തത് കൊണ്ട് എന്തായാലും രാഹുൽ മാങ്കൂട്ടം എന്ന പേര് നമ്മളിവിടെ പറയുന്നില്ല. പക്ഷെ രാഹുൽ മാങ്കൂട്ടം നിഷേധിക്കാത്തത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടമാണോ എന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിലനിൽക്കുന്ന ആ ഒരു സംശയത്തിന് ഉത്തരം അത് രാഹുൽ മാങ്കൂട്ടം തന്നെ പറയേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടം ഈ വിഷയത്തിൽ എന്ത് പ്രതികരണം രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. എന്ത് വിഷയം വന്നാലും രാജിവെച്ചൊഴി എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടം താങ്കൾക്കെതിരെ ഇപ്പോൾ വന്നിട്ടുള്ളത് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. ഇപ്പോൾ ഇവർ മാത്രമല്ലല്ലോ, ഹണി ഭാസ്കർ അടക്കമുള്ള ആൾക്കാർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ മുമ്പിലുണ്ടല്ലോ. മാത്രമല്ല നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിലെ പല വനിതാ നേതാക്കൾ പോലും എന്താണ് പറയുന്നത്? നിങ്ങൾ രാജിവെച്ച് മാറി നിൽക്കൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായും രാഹുൽ മാങ്കൂട്ടം രാജിവെച്ച് മാറി നിൽക്കുക എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനി ഇത്തരമൊരു വിഷയം വരുമ്പോൾ ഇതൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ കെട്ടിയിറക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് കമ്മ്യൂണിസ്റ്റുകാർ കെട്ടിയിറക്കിയതാണ്, BJPക്കാർ കെട്ടിയിറക്കിയതാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്കാർ കെട്ടിയിറക്കിയതാണ് എന്നൊക്കെ വേണമെങ്കിൽ ന്യായീകരണത്തിന് വേണ്ടി പറയാം. പക്ഷെ ഇവിടെ ആവശ്യം ഫാക്ടുകൾ നിരത്തിയുള്ള തെളിവുകളാണ് മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.